ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ അടുത്ത ആഴ്ചത്തിലെ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ അടുത്ത ആഴ്ച എന്തൊക്കെ സംഭവവികാസങ്ങളാണ് അനന്തപുരിയിൽ നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ഓടിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കറിയാവുന്നതാണ്, നമ്മുടെ ജലജ അനന്തപുരിയിൽ എത്തിയിട്ടുണ്ട് നവ്യയെ നോക്കാനായിട്ട്. അപ്പം നവ്യയ്ക്ക് നല്ല സുഖലോലുപയായിട്ട് ഇങ്ങനെ വാഴ്ന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ നവ്യ. നവ്യ ഫേക്ക് പ്രഗ്നൻസിയും പറഞ്ഞുകൊണ്ട് റെസ്റ്റൊക്കെ ചെയ്ത് അങ്ങനെ സുഖിച്ചങ്ങ് വാഴുകയാണ്. അപ്പോൾ എന്തായാലും പ്രഗ്നൻസി ടൈമിൽ പെണ്ണുങ്ങളൊക്കെ നന്നായിട്ട് പണിയെടുത്താലാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സുഖപ്രസവം ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകദുർഗ നവ്യയ്ക്ക് നല്ല പണികൾ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് അല്ലേ. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജലജ കനകദുർഗയെ ആ റൂമിൽ നിന്നും ആ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. പക്ഷെ കനകദുർഗ ആരാ മുതൽ, ജലജയുടെ അപ്പുറമാണ് കനകദുർഗ. ഇതിനെല്ലാം വെട്ടിക്കാൻ കനകദുർഗയ്ക്ക് നല്ല വശമാണ്. കനകദുർഗ ജലജയ്ക്കും പണി കൊടുക്കുന്നുണ്ട്, ജലജ കനകദുർഗയ്ക്കും പണി കൊടുക്കുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കണ്ടത് എന്താണ്, ജലജയുടെ സാരി, കനകദുർഗയുടെ സാരി മുഴുവൻ വെട്ടിക്കീറി കളയുകയാണ് ജലജ ചെയ്യുന്നത് അല്ലേ. അപ്പം എന്തായാലും ഇങ്ങനെയുള്ള ഒരു ടോമാഞ്ചെറി ഫൈറ്റ് അവർക്കിടയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു രസകരമായിട്ടുള്ള ഫൈറ്റ് തന്നെ, നമുക്ക് കണ്ടിരിക്കുമ്പോൾ രസം തോന്നും അല്ലേ. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ചയിൽ ഇതുപോലെ തന്നെ നമ്മുടെ ജലജയ്ക്കിട്ട് ഒരു പണി, എട്ടിൻ്റെ പണി തന്നെ നമ്മളുടെ കനകദുർഗ കൊടുക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജലജ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പുരട്ടുന്ന ക്രീമിൽ ലോഷനൊക്കെ, അതായത് ബാത്റൂം കഴുകുന്ന ലോഷനും ഒക്കെ ആക്കി വെച്ചിരിക്കുകയാണ് പുകയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും അറിയാണ്ട് ജലജ എന്ത് ചെയ്യാണ്, അവരുടെ മേത്ത് ഈ ലോഷനൊക്കെ അപ്ലൈ ചെയ്യുകയാണ്, ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ലോഷനും കൂടെ മിക്സ് ആയതുകൊണ്ട് തന്നെ അവർക്ക് പുകച്ചിലും ചൊറിച്ചിലും ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇത് കൊണ്ട് ജലജ നമ്മുടെ കനകദുർഗയ്ക്ക് ഭയങ്കര സന്തോഷം വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ചൊറിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് കനകദുർഗ എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ മഞ്ഞൾ അരച്ചത് കൊണ്ടുവന്ന് ഒന്നുകൂടെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പുകച്ചിൽ കൂടുതലേ ഉള്ളൂ. അങ്ങനെ രസകരമായിട്ടുള്ള കുറേ മുഹൂർത്തങ്ങൾ അടുത്ത ആഴ്ച വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അഭിയാണെങ്കിലും അമ്മയുടെ രൂപം കൊണ്ട് ആകെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര പിന്നീട് വരാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ആദർശിൻ്റെ ഉള്ളിൽ നയന ഒരുപാട് പണിയെടുക്കുന്നുണ്ടെന്നും നയനയെ അമ്മ മനഃപൂർവ്വമായിട്ട് ഉപദ്രവിക്കുന്നതാണെന്നും ഉള്ള ഒരു കാര്യമൊക്കെ ആദർശിന് മനസ്സിലാവുകയാണ്. ഇത്രയും പെണ്ണുങ്ങളുള്ളിടത്ത് നയന മാത്രം പണിയെടുക്കുന്നത് അത്ര ഫെയർ ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് ആദർശിന് മനസ്സിലാവുകയാണ്. കാരണം കനകദുർഗയും അതുപോലെ തന്നെ നയനയും കൂടെ അന്ന് സംസാരിക്കുന്നത് ആദർശ് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെ തുടർന്ന് തന്നെ കനകദുർഗ പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്നുള്ളത് ആദർശിന് മനസ്സിലായിട്ട് ആദർശ് നേരത്തെ അവിടെ പണിക്ക് നിന്നിരുന്ന ആ ചേച്ചിയെ വിളിച്ചു വരുത്തുകയാണ്. അപ്പോൾ ഇതൊരിക്കലും ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ദേവയാനി മനഃപൂർവ്വം തന്നെ അവരെ പറഞ്ഞു വിട്ടതാണല്ലേ. അപ്പോൾ ആദർശിനോട് ദേവയാനി പറയുന്നുണ്ട്, നിന്റെ ഭാര്യയ്ക്ക് ഒറ്റയ്ക്ക് എടുക്കാനുള്ള പണിയേ ഉള്ളൂ ഇവിടെ, അതിനെന്തിനാണ് പണിക്കാരിയെ തിരിച്ചു വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, ഇവിടെ ആർക്ക് വേണമെങ്കിലും പണിയെടുക്കാം അല്ലേ, ഇവിടെയുള്ള സ്ത്രീകൾക്ക് ആർക്ക് വേണമെങ്കിലും അടുക്കളയിൽ കയറാം, പക്ഷെ ആരും കയറുന്നില്ല. ഇത്രയധികം ആളുകൾക്ക് ഒറ്റയ്ക്ക് വെച്ചും വേവിച്ചും ഇരിക്കുക എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമല്ല, അങ്ങനെ സാധിക്കുന്നു അല്ലേ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് നമ്മുടെ നയനയ്ക്ക് വേണ്ടിയിട്ട് ആദർശ് വാദിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരാഴ്ചയിൽ നയനയ്ക്ക് വേണ്ടിയിട്ട് ആദർശ് ശക്തമായിട്ട് നിലപാടുകൾ എടുക്കുന്നുണ്ട്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ആദർശ് ചിന്തിക്കുകയാണ്, നയന തന്നെ എത്രത്തോളം കെയർ ചെയ്യുന്നു, തൻ്റെ കുടുംബത്തെ എത്രത്തോളം സ്നേഹിക്കുന്നു, പക്ഷെ തനിക്ക് നയനയോട് സ്നേഹമൊന്നുമില്ല, പക്ഷെ കുറച്ച് സ്നേഹം അഭിനയിക്കാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ആദർശിരിക്കുകയാണ്. ഇത് നമ്മുടെ അനിയോട് ആദർശ് പറയുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, ശരിയാണ്, ഏടത്തീനെ ഏട്ടൻ ഒട്ടും കെയർ ചെയ്യുന്നില്ല, ഏടത്തിയെ പുറത്തൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അനിയുടെ വാക്ക് കേട്ട് ആദർശ് പുറത്ത് കൊണ്ടുപോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ആദർശ് നമ്മുടെ നയനയെ വിളിച്ച് പറയുകയാണ്, നയന റെഡിയായിട്ട് നിന്നോ, നമുക്കിന്ന് വൈകുന്നേരം പുറത്തേക്ക് പോകാമെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ നയന ആകെ ഹാപ്പി ആവാണ്. കാരണം ഇങ്ങനെയൊക്കെ ആദർശിൻ്റെ വായിൽ നിന്ന് വീഴുക എന്നുള്ളത് തന്നെ വളരെ വിരളമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നയന അമ്മയോട് പറയുകയാണ്, ഇങ്ങനെ ആദർശേട്ടൻ ഇങ്ങനെ പുറത്തു കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് കേട്ട ഉടനെ നമ്മുടെ കനകദുർഗയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അല്ലെങ്കിലും സ്വന്തം മക്കൾ സന്തോഷിക്കുമ്പോൾ അതിൽ പരം സന്തോഷം അമ്മമാർക്ക് മറ്റൊന്നില്ലല്ലോ. അതുപോലെ തന്നെ കനകദുർഗയ്ക്കും ഭയങ്കര ഹാപ്പി ആവാണ്. പക്ഷേ ഇതെല്ലാം തന്നെ മാറി നിന്ന് ആര് കേൾക്കുന്നുണ്ടായിരുന്നു? നമ്മുടെ ജലജ കേൾക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവരുടെ ഈ പ്ലാൻ തകർക്കാൻ തന്നെ ജലജ തീരുമാനിക്കുകയാണ്. ജലജ വീട്ടിലെ എല്ലാവരോടും പറയുകയാണ്, ആദർശ് എല്ലാവരെയും കൂട്ടി പുറത്തുനിന്ന് കൊണ്ടുപോയി ഡിന്നർ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, എല്ലാവരും ഒരുങ്ങിക്കോളാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവരും സത്യമാണെന്ന് വിചാരിച്ച് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശിൻ്റെ അടുത്തേക്ക് നമ്മുടെ നയന എത്തുകയാണ്. അപ്പോൾ നയന എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആദർശ് ആദ്യം കാണുന്ന നയനയാണല്ലോ. പുറകെ പുറകെ വീട്ടിലുള്ള എല്ലാവരും വരികയാണ്. അപ്പോൾ ആദർശ് നയനയോട് ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ എല്ലാവരോടും പറഞ്ഞത്? ഞാൻ നിന്നെ മാത്രമല്ലേ വിളിച്ചുള്ളൂ, നീ ഇതെന്തിനാ എല്ലാവരോടും കൊട്ടിഘോഷിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയാണ്, എൻ്റെ പൊന്നാദർശേട്ടാ, എനിക്കൊന്നും അറിയില്ല, ഇതെങ്ങനെ പുറത്തേക്ക് സ്പ്രെഡായി എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്കും ആദർശിനും വേണ്ടിയിട്ട് നല്ലൊരു വിരുന്ന് തന്നെയാണ് നമ്മുടെ അനി ഒരുക്കി വെച്ചിരിക്കുന്നത്. നല്ല ഒരു കാൻഡിൽ ലൈറ്റായി ഡിന്നർ തന്നെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ അതെല്ലാം തന്നെ ഫ്ലോപ്പാക്കി കളയാണ് നമ്മുടെ ജലജ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ വരുന്ന ആഴ്ചയിൽ നടക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ പറഞ്ഞല്ലോ, ആദർശ് നയനയെ ഒരുപാട് കെയർ ചെയ്യുന്ന ഒരാഴ്ചയാണ് ഈ വരുന്ന ആഴ്ച. അതുപോലെ തന്നെ കനകദുർഗ ജലജയ്ക്ക് കൊടുക്കുന്ന 8ൻ്റെ പണികളുടെ പൂരമാണ് ഈ ആഴ്ച. അപ്പോൾ എന്തായാലും നമുക്കത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം.